ഫോളോവേഴ്സ് ഉള്ള അല്ലെങ്കിൽ നല്ല കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് താങ്കൾ. അപ്പോൾ സിനിമയിലോട്ട് കയറുമ്പോഴേക്കും ആ ഒരു വേറൊരു പ്ലാറ്റ് വേറൊരു പ്ലാറ്റ്ഫോമാണ്. എന്തായാലും സിനിമയായിരിക്കും ഡ്രീം, പക്ഷേ രണ്ട് രണ്ട് പ്ലാറ്റ്ഫോമാണ്. അപ്പോൾ സോഷ്യൽ മീഡിയയിലുള്ളവർ ചിലപ്പോൾ അതേപടി ഫോളോ ചെയ്യണമെന്നില്ല സിനിമയിൽ. അങ്ങനെ ഒരു ഫീല് തോന്നിയിട്ടുണ്ടോ?
ഇന്നലെ തോന്നി. ഇന്നലെ ഫസ്റ്റ് ഡേ ഇങ്ങനെ ഈ ഒരു ആളുകളുടെ ആ ഒരു വരവും കാര്യങ്ങളൊക്കെ ഒന്ന് കുറഞ്ഞപ്പോൾ സോഷ്യൽ മീഡിയ പോലെയല്ല അത്, സിനിമ വേറൊരു ലോകം തന്നെയാണെന്ന് തീർച്ചയായിട്ടും തിരിച്ചറിഞ്ഞ കുറേ നിമിഷങ്ങളാണ് ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഈ നമ്മൾ ചെയ്തു, നമ്മളിപ്പം ഒരു സിനിമ ചെയ്ത് അതിന് ആളുകളുടെ ജെന്യൂനായിട്ടുള്ള അഭിപ്രായം വളരെ പോസിറ്റീവായിട്ട് വന്നിട്ടും നമുക്കിങ്ങനെ കുറച്ച് പലയിടത്തും ഷോസ് ആളില്ല എന്നുള്ള രീതിയിൽ എൻ്റെ ഫ്രണ്ട്സൊക്കെ ഞാൻ ഇന്നലെ സൈദിക്കൊക്കെ വോയിസൊക്കെ അയച്ചു, ആ ഒരു ഇതില്ല, തള്ളിക്കയറ്റമില്ല എന്നുള്ള രീതിയിൽ. പക്ഷെ കാണുന്ന എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ അങ്ങനൊരു സംഭവം വരുന്നതുകൊണ്ടാണ് ഇപ്പം ഒരു ആവറേജ് അഭിപ്രായമൊക്കെ ഉള്ളൂ. അല്ല, അങ്ങനെയൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കിടയിൽ തന്നെ നമ്മൾ സംസാരിക്കും, നമ്മളധികം പ്രൊമോഷനൊക്കെ പോകണം എന്നുള്ള രീതിയിൽ. പക്ഷെ എല്ലാത്തിലും ചാടി പുറപ്പെട്ടി വരുന്നതെല്ലാം അത്രയും നല്ല ഇതായിട്ടത് വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അത്രയും നല്ല അഭിപ്രായമൊക്കെ പറയുമ്പോൾ അത് എല്ലാവരിലേക്കും എത്തണം, അത് അത് തീർച്ചയായിട്ടും എത്തണം. അതാണ്.
ഈ നായകൻ്റെ അടുത്താണോ മാനസിക?
അങ്കമാലി ഡയറീസിലൂടെ ഇൻട്രൊഡ്യൂസ് ചെയ്ത ആടില് നമ്മുടെ പാപ്പന്റെ സിസ്റ്ററായിരുന്ന കുട്ടിയാണ് ഞങ്ങളുടെ മൂന്നാമത്തെ സിനിമ.
തിയേറ്ററിൽ നിന്നൊക്കെ ആൾക്കാരുടെ റെസ്പോൺസസ് വളരെ പോസിറ്റീവായിട്ട് ഇമോഷണലി വളരെയധികം കണക്ട് ചെയ്തു എന്നൊക്കെ പറഞ്ഞ് കേൾക്കുന്നത് വളരെ സന്തോഷമുണ്ട്. I think ഒരു രണ്ട് ദിവസത്തിൽ ഇത് തിയേറ്ററിൽ ആൾക്കാരില്ലാത്തത് മാറും, because word of mouth publicity ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് ഈ സിനിമയ്ക്ക്. അപ്പോൾ അത് ചേഞ്ച് ആവും തന്നെയാണ് പ്രതീക്ഷ. Thank you.
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.